സുഡാപ്പികളും അന്തം കമ്മികളും ഇപ്പൊ കരുതുന്നുണ്ടാവും ഇതിനും നല്ലത് suresh gopiക്ക് ആരും കാണാതെ ഞങ്ങളുടെ മുഖം നോക്കി രണ്ട് തരുന്നതായിരുന്നു നല്ലത് എന്ന്. കാരണം അമ്മാതിരിയുള്ള മറുപടിയാണ് suresh gopi സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പൊന്നിന്റെ തൂക്കം അളക്കാൻ നോക്കുക.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്? ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ 1 കോടിയുടെ കിരീടം വയ്ക്കും. ആ 1 കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഞാൻ ഈ കിരീടം വയ്ക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ല, പബ്ലിസിറ്റി ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്.
നിങ്ങൾ കേട്ടില്ലേ, ചിരണ്ടി നോക്കാനോ ഉരച്ചു നോക്കാനോ ആർക്ക് വേണമെങ്കിലും വരാം. വരുന്ന ഇലക്ഷൻ വിജയിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപയുടെ സ്വർണ്ണ കിരീടം, അതും വൈരക്കല്ല് പതിപ്പിച്ചുകൊണ്ട് ഞാൻ കൊടുക്കും, സമർപ്പിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹം തുടക്കം തന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത് 1 കോടിയുടെയോ ഇത്ര രൂപയുടേതോ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, സ്വർണ്ണ കിരീടമാണ്. സാധാരണ ദേവാലയങ്ങളിലും ഇതുപോലെയുള്ള ആരാധനാലയങ്ങളിലൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് ആരാണോ നേർച്ചയാക്കിയത് ആ നേർച്ചയാക്കുന്ന വ്യക്തിയുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് കൊടുക്കാറുള്ളത്. അത് ഏതു മതത്തിലും അങ്ങനെ തന്നെയാണ്. ഇതിൽ അളവൊക്കെ നോക്കാൻ രംഗത്ത് വരുന്നതും ഇതിനായി ട്രോളും തോന്നിയതുപോലെ തെറിവിളികളുമൊക്കെയായിട്ട് ആരാ രംഗത്തുള്ളത്? അന്തം കമ്മികളും അതേപോലെ തന്നെ സുഡാപ്പികളും. അല്ല, അന്തം കമ്മികൾക്ക് എന്ത് കാര്യമാണ് വിശ്വാസത്തിലൊക്കെ ഉള്ളത്? പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ അന്തം കമ്മികൾക്ക് എന്ത് ചർച്ചയാണ് ചെയ്യാനുള്ളത്. അവരുടെ ആശയം എന്ന് തന്നെ പറയുന്നത് മതവിശ്വാസങ്ങളെ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്കെന്ത് കാര്യമാണ് ഈ വിഷയത്തിൽ വിവാദം? ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിക്കാൻ എന്ത് തൊട്ടിത്തരവുമായിട്ട് രംഗത്തിറങ്ങുക എന്നുള്ളത്. അതാണ് അന്തം കമ്മികൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കൂട്ടരുണ്ടല്ലോ, ഈ സുഡാപ്പികള്. അവരൊക്കെ വലിയ സ്നേഹവും അതും ക്രിസ്ത്യൻ പള്ളി സ്നേഹവുമായിട്ടൊക്കെയാ രംഗത്ത് വന്നിട്ടുള്ളത്. അല്ല, ഇവന്മാരൊക്കെ എവിടെയായിരുന്നു? പൂഞ്ഞാറില് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാൻ ഒരൊറ്റ ഒരുത്തരെയും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇവർക്കൊക്കെ എന്താണ് thrissur ഇലെ മാതാവിന് സമർപ്പിച്ചിട്ടുള്ള കിരീടവുമായിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കാൻ രംഗത്ത് വരുന്നത്? സുഡാപ്പികളുടെ ചൊറിച്ചിലൊക്കെ kerala ത്തിലെ പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മുടെ thrissur ഇലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi എന്താണ് എന്നുള്ളത് thrissur ഇലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ മറ്റൊരു പ്രചരണവുമുണ്ട്, എന്തിനാണിത്ര പബ്ലിസിറ്റിയൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ കൊടുത്തത്, അതുകൊണ്ടല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലാതെ ആർക്കും എന്തും കൊടുക്കാമെന്നൊക്കെ. അപ്പോൾ ഈ അന്തംകമ്മികൾക്കും സുഡാപ്പികൾക്കും അറിയാം വിശ്വാസികൾക്ക് താല്പര്യമുള്ള എന്താണോ അത് ബഹുമാനത്തോടുകൂടി സമർപ്പിക്കലാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം, ഒരു ശരി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവർക്കിപ്പോ പ്രശ്നം പബ്ലിസിറ്റി ആയിട്ട് കിരീടം സമർപ്പിച്ചു എന്നാണ് ഇവരുടെ വിഷയം ഇവർ ഉന്നയിക്കുന്നത്. അല്ല, ഇവരോട് ചോദിക്കാനുള്ളത്, suresh gopi എവിടെയെങ്കിലും പരസ്യമാക്കിയോ? ഒരിക്കലുമില്ല. കൈരളി ചാനൽ ഉൾപ്പെടെ സകല അടുപ്പുകൂട്ടിക്കാർ ഉൾപ്പെടെയുള്ള സകല ആളുകളും ഇദ്ദേഹം സമർപ്പിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് പബ്ലിസിറ്റി ആക്കിയതാണ്. ഒരിക്കലും suresh gopi പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. മറ്റൊന്ന്, അവരുടെ കുടുംബത്തിലെ suresh gopi യുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയിട്ട് കുടുംബം നേർച്ച ചെയ്തിട്ടുള്ളൊരു സ്വർണ്ണ കിരീടത്തെയാണ് ഇതുപോലെ തോന്നിയതുപോലെ അളവ് പോലും എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എരപ്പാളികൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ thrissur ഇലെയും kerala ത്തിലെയും യഥാർത്ഥ വിശ്വാസികളൊക്കെ തന്നെ ബഹുമാനിക്കുക ആരെയാണ്? ഒരു രൂപ നാണയമാണെങ്കിലും അത് വിശ്വാസത്തോടും ബഹുമാനത്തോടു കൂടിയിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തിയോട് സകല ആളുകൾക്കും ബഹുമാനം തന്നെയായിരിക്കും. പിന്നെ അല്ലേ suresh gopi ഇത് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ആളുകൾ രംഗത്ത് വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ ആളുകൾ സംസാരിക്കുക.
ഒരിക്കലുമില്ല. യഥാർത്ഥ വിശ്വാസികൾക്ക് suresh gopiയെ വളരെ നല്ല രീതിക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അവരൊക്കെ തന്നെ തിരിച്ചറിയുന്നുമുണ്ട്. മറ്റൊരു വിഷയം കൂടി ഇവർ ഈ ഒരു വിഷയത്തിൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഈ അന്തംകമ്മികളും സുഡാപ്പികളും എറണാകുളത്ത്, തിരുവനന്തപുരത്ത്, സകല സ്ഥലങ്ങളിലും പള്ളിയില്ലേ, എന്തിനാണ് thrissur തന്നെ വന്നിട്ട് സ്വർണ്ണ കിരീടമൊക്കെ സമർപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഇവരുടെ മറ്റൊരു ചോദ്യം. ഇവരോടൊക്കെ തന്നെ പറയാനുള്ള മറുപടി എന്ന് പറയുന്നത്, ഏതൊരു വ്യക്തിക്ക് ഒരു ജോലി കിട്ടി മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നായിരിക്കും അവരുടേതായ രീതിയിലുള്ള ആരാധനകളും സകലതുമായിട്ട് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ suresh gopi കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് thrissur മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെയുള്ള ആരാധനാലയങ്ങളിലും അവിടെയുള്ള ജനങ്ങളോടുമൊപ്പമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും thrissur പള്ളിയിലല്ലാതെ പിന്നെ ഇവരുടെയൊക്കെ വീട്ടിലാണോ ഇതൊക്കെ സമർപ്പിക്കേണ്ടത്? പിന്നെ ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഒരു മതവിശ്വാസവുമില്ലാത്ത കമ്മികളും ഒരു മതത്തിന് വേണ്ടിയിട്ട് തോന്നിയതുപോലെ സകല വൃത്തികേടും ചെയ്ത് മുന്നോട്ട് പോകുന്നവരോടൊന്നുമുള്ള മറുപടിയൊന്നുമല്ല ഈ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. മറിച്ച് thrissur സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. thrissur സകല ജനങ്ങളും suresh gopiയെ വിജയിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം.